നോറയുടെ നിരന്തരമായ ട്രിഗറിംഗ് കാരണം സഹികെട്ട് ജിന്റോ സുഗന്ധത്തിൻ മായാജാലം ഉന്മേഷം പകരുന്നു, ആഹു ആഹു, അത് വിട്ടു. അതെ വിട്ടു. അത് പക്ഷേ ശരിക്കും പറഞ്ഞ എയർ പൊല്യൂഷൻ ആണ്. പക്ഷെ നോറ വിട്ടിട്ടില്ല, അതും പിടിച്ചോണ്ട് നടക്കുകയാണ്. നാളെ മിക്കവാറും അത് പബ്ലിക് ന്യൂസൻസ് ആണ്, അത് മാനേഴ്സ് ഇല്ലായ്മയാണ്. അതും കൊണ്ട് നോറ കേസിന് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. പക്ഷെ ജിന്റോ എന്താണ് ചെയ്തത്? പിന്നെ ഗബ്രി പറഞ്ഞ 12 പേരെ കിട്ടിയിട്ടുണ്ട്. ഗബ്രി പറഞ്ഞില്ലേ 12 versus 2, 12 versus 2 അല്ല, 12 versus 7 ആണ്. 7 പേരാണ് ഗബ്രിയുടെ ഗ്രൂപ്പിലുള്ളത്, 12 പേരാണ് ഇപ്പുറത്തെ ഗ്രൂപ്പിലുള്ളത്. അത് പ്രത്യേകിച്ച് നേതാവ് നമുക്ക് വേണമെങ്കിൽ സിബിനെ വിളിക്കാം ഈ ആഴ്ചത്തേക്ക്. ഇതിനകത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ രണ്ടുപേര് മാറും, അതിനെക്കുറിച്ചും പറയാം. കൃത്യമായ 2 ഗ്രൂപ്പുകൾ വീട്ടിലെ നോക്കാം നമുക്ക് എന്തൊക്കെ നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒരേ സമയത്ത് ചിരിയും അതേപോലെ ആശ്ചര്യവും തോന്നുന്നൊരു സംഭവമാണ് big boss വീട്ടിൽ നടന്നത്. ജിന്റോയുടെ പ്രതിഷേധം അതും വിട്ടിട്ട് മനസ്സിലായല്ല, എനിക്കത് പറയാൻ തന്നെ വയ്യ, ചിരി വരുന്നുണ്ട്. പക്ഷെ സീരിയസ് ആയ കാര്യമാണ്. ഇപ്പൊ നിങ്ങൾ പറയും ചിരിക്കേണ്ടൊന്നുമില്ല, അയാൾ ചെയ്ത തെറ്റ് തന്നെയാണ്, തെറ്റ് തന്നെയാണ്, ശരിയാണ്, തെറ്റ് തന്നെയാണ്. പക്ഷെ നമുക്ക് ആദ്യം വരുന്നത് ചിരിയാണ്, പിന്നെ ആശ്ചര്യം, പിന്നെ നമ്മൾ ആലോചിക്കുമ്പോഴാണ് ശരിയാണല്ലോ അയാൾ ചെയ്തത് തെറ്റാണല്ലോ എന്ന് തോന്നുന്നത് കേട്ടാ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ചിരിച്ചു പറഞ്ഞത്. ഓക്കെ, ജിന്റോയുടെ പുറകെ ഉണ്ട് നോറ. നിങ്ങൾ എന്തോന്നാണ് കാണിക്കുന്നത്? നിങ്ങൾ വെറും ഒരു കോപ്പി കാറ്റാണ്. ഇപ്പൊ പുതിയ ഡാൻസ് ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അയാളുടെ ഒരു ഡാൻസ് നാണമില്ലല്ലോ നിങ്ങൾക്ക് ഇങ്ങനെ കോപ്പി അടിക്കാൻ വേണ്ടിയിട്ട്. ആ റൂമിനകത്ത് നോറ, സിബിൻ, എനിക്ക് തോന്നുന്നു അഭിഷേക് കെ ഉണ്ട്, എസ് ഉണ്ട്, 2 അഭിഷേകുമാരും ഉണ്ട്, പിന്നെ സായി ഉണ്ടെന്ന് തോന്നുന്നു. ഇത്രയും പേരുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ജിന്റോയും. അപ്പൊ നോറ, നന്ദന, നിങ്ങൾക്ക് നാണമില്ലല്ലോ, നിങ്ങൾക്ക് നാണമില്ലല്ലോ ഇങ്ങനെ ഇപ്പൊ ഡാൻസ് ഒക്കെ കളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പിന്നെ ഫുൾ കോപ്പി, ആരെ കോപ്പി അടിക്കണമെന്നൊക്കെ നമുക്കറിയാം എന്ന് പറഞ്ഞു. അപ്പൊ ജിന്റോ അപ്പൊ എല്ലാവരും എന്താ നടന്നത് ഇവിടെ, എന്താ നടന്നത് ഇവിടെ, എന്താ നടന്നത്? ഒരു സൗണ്ട് മാത്രം കേട്ടു. എന്നിട്ട് ജിന്റോ കിട്ടിയാ എന്ന് പറഞ്ഞ്, എടേ എന്താണ് ഇത്? അപ്പൊ നോറ കാറ്റഴിച്ചു വിട്ട ബലൂണിനെ പോലെ നോറ, എന്താണ് നടന്നത്? വാതിൽ തുറക്ക്, വാതിൽ തുറക്ക്. ഷോ AC റൂമാണ് അടച്ചിട്ടേക്കണ്, വാതിൽ തുറക്ക് ഫുള്ളായിട്ട്. അപ്പൊ എല്ലാരും ഷോക്കായിട്ടിരിക്കുകയാണ്, വാതിൽ തുറക്കണോ എണീക്കണോ, ആരെങ്കിലും ഒന്ന് വാതിൽ തുറക്ക്. വാതിൽ തുറന്ന് മതിയല്ല ഞാൻ പോണ്. അപ്പൊ യോ എന്ന് പറഞ്ഞാൽ എല്ലാരും ആ റൂമിൽ നിന്ന് ഇറങ്ങി ഓടി. അയ്യേ എന്താണ് ഇയാൾ കാണിച്ചത്, ഇയാൾ എന്താണ് കാണിച്ചത്? ഇത് വെറും, ഞാൻ പറഞ്ഞു കൊടുക്കാം, ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കും, ഞാൻ നോക്കിക്കോ. ഞാൻ ലാലേട്ടൻ വരുമ്പോഴും കംപ്ലൈന്റ് നോറ നേരെ ഓടി പോകുന്നുണ്ട്. ഏത് റൂമിലേക്ക്? നേരെ പോകുന്ന ഡെന്നിന്റെ റൂമിലാണ്. അവിടെ ഒരു ഗ്രൂപ്പൊക്കെ സെറ്റ് ആയിരിക്കും, റെഡി ആയിരിപ്പുണ്ട്. നോറ കമോൺ എന്ന് പറഞ്ഞ് നോറ ഗ്രൂപ്പിലേക്ക് നോറേനെ ഇങ്ങനെ ക്ഷണിക്കുകയാണ്. ആ ഗ്രൂപ്പിലെ മെമ്പേഴ്സിനെ ഞാൻ പരിചയപ്പെടുത്തരാം. ആ ഗ്രൂപ്പിലാണ് ജാസ്മിൻ, ഗബ്രി, റസ്മിൻ, ഇവര് 3 പേരും ഉണ്ടല്ലോ. അതിന്റെ കൂടെ അർജുൻ, അതേപോലെ തന്നെ അപ്സര, അതേപോലെ തന്നെ ഒരാളും കൂടെ കയറിയിട്ടുണ്ട്, പുതിയതായിട്ടുള്ള മെമ്പറാണ്. പക്ഷെ അത് ഇങ്ങോട്ടോ അങ്ങോട്ടോ പറഞ്ഞ് നിൽക്കുകയാണ്, ശ്രീതു, അതേപോലെ തന്നെ നോറ. ഇതാണ് 7 പേരടങ്ങിയ ഗ്രൂപ്പ്. ഇത് നിൽക്കത്തൊന്നുമില്ല കേട്ടോ, കാര്യം നോറ ഗ്രൂപ്പിലും നിൽക്കൂല. പക്ഷെ ശ്രീതു നിൽക്കാൻ ചാൻസ് ഉണ്ട്.
ശ്രീതു ഇപ്പം 2 ദിവസമായിട്ട് ഇങ്ങോട്ടേക്ക് നിൽക്കുകയാണ്. കാര്യം ഇവിടെ പോസിറ്റീവ് ആവും പുറത്ത്, കാര്യം കോർണറിങ് ഗെയിം നടക്കുകയാണ്. അപ്പൊ ഇവിടെ ഇവർക്ക് പോസിറ്റീവ് ആവും എന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് ചാടി. പിന്നെ അത് മാത്രമല്ല, പുറത്ത് ഗബ്രി ഹിറ്റാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അർജുനുമായിട്ട് ഒരു കോംബോ പിടിക്കാനും ശ്രീതുവിന് ആഗ്രഹമുള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എടാ, ഇതൊരു ഗെയിമാണ്, അത്രേ ഉള്ളൂ. അപ്പൊ ഇതിനകത്ത് പ്രേക്ഷകരുടെ വോട്ട് കിട്ടാനും ഇഷ്ടം ചെയ്യാനും പലരും പലതും കളിക്കും. സത്യമായിട്ടും അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിങ്ങൾ വോട്ട് ചെയ്യുക. ഞാനത് എനിക്ക് കണ്ടത് ഞാൻ പറയുന്നതേ ഉള്ളൂ. അപ്പൊ ശ്രീതു എന്തായാലും ഇങ്ങോട്ടേക്കൊരു ചായ്വുണ്ട്. അതാണ് 7 പേര്. നേരെ നോറ, അയാൾ എന്തൊക്കെയാ കാണിക്കുന്നത്, അയ്യേ നാണം കെട്ടവൻ, ഛീ. ഇപ്പൊ ജാസ്മിൻ, കഷ്ടം തന്നെ, നാണക്കേട്, ഇത്രയും വൃത്തികെട്ടൊരു മനുഷ്യൻ. പബ്ലിക് ന്യൂസൻസ് ആണിത്. ഇത് പബ്ലിക്കായിട്ട് ഇയാൾ എന്താ കാണിച്ചത്? ഇത് പബ്ലിക് മാനേഴ്സിന്റെ ഭാഗമായിട്ട് ഇയാൾ ചെയ്തതാണ്. ഞാനിത് ചോദിക്കും, നോക്കിക്കോ. അപ്പൊ ജാസ്മിൻ, അയ്യോ ചോദിക്കല്ലേ, എന്നാ പറയും അത് പാസ്റ്റ് ടെൻസ് ആണെന്ന്. അതായത് ഇന്നലെ കഴിച്ച സാധനം വേറെ വയസ്റ്റായിട്ട് വന്നിട്ട് ഇങ്ങനെ പോയി, ഗ്യാസായിട്ട് പോയി എന്ന് പറയും. അയ്യേ അയ്യയ്യയ്യേ, അങ്ങനെ എന്തായാലും ഉണ്ടാവത്തില്ല, അതെന്തായാലും സമ്മതിച്ചു തരില്ല. അങ്ങനെ ചിരിക്കുകയാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ റൂമിനകത്തിരിക്കുമ്പം ജിന്റോനെ കണ്ട എല്ലാവരും ചിരി തുടങ്ങി. ജിന്റോ, ഞാൻ പിന്നെ എന്താ ചെയ്യണ്ടേ, എനിക്ക് പറ്റൂല, അവള് എത്ര നേരമായിട്ട് എന്നെ ട്രിഗർ ചെയ്തോണ്ടിരിക്കണ്. ജിന്റോ അയ്യേ. എന്നിട്ട് അയാൾ പറഞ്ഞു, ദാ നോക്കിക്കോ എന്ന് പറഞ്ഞു. അയാൾ മനഃപൂർവ്വം പറഞ്ഞതാണ്, ഇന്നാ പിടിച്ചോ ഇന്നാ പിടിച്ചോ എന്നാ പറഞ്ഞിട്ടാണ് അയാൾ പറഞ്ഞത്. അയാൾ പറഞ്ഞെന്താണ്, ഇതാണ് മറുപടി എന്ന് പറഞ്ഞിട്ടാണ് അയാൾ ഇത് വിട്ടത്. ഇതാണ് മറുപടി എന്ന് പറഞ്ഞിട്ടാണ് അയാൾ വിട്ടത്. ഞാൻ കാണിച്ചു കൊടുക്കാം, നിങ്ങൾ എന്ത് പബ്ലിക് മാനേഴ്സ് എന്ന മാനേഴ്സ് ഇവിടെ ഉണ്ടോ ഉണ്ടോ ഇവിടെ എന്ന് പറഞ്ഞ് ഡെന്നി റൂമിനകത്ത് എല്ലാം കൂടെ 7 പേര് കൂടെ ഇരിക്കുകയാണ്. അപ്പടി സിബിൻ പുറത്തിരുന്ന് പറയാണ്, ഇന്നലെ തൊട്ട് ഗബ്രി പറയുന്ന 12 പേരെ കിട്ടിയിരിക്കുകയാണ്. ബാക്കിയുള്ളവരാണ് 12 പേര്. കാര്യം 7 പേര് കറക്റ്റ് ആ ഗ്രൂപ്പിൽ ചേർന്നു, ഡെന്നി ഗ്രൂപ്പിൽ. ഇപ്പുറത്തിരിക്കുന്ന പേര് 12 പേര്. അതായത് പറഞ്ഞുതരാം, സിബിൻ, സായി, നന്ദന, അൻസിബ, ശ്രീരേഖ, ജാൻമണി, 2 അഭിഷേകുകൾ, ജിന്റോ, ശരണ്യ, പൂജ, ഋഷി. ഇത്രയും പേരും കൂടെ ചേർന്നത് 12. അപ്പൊ അഭിഷേകിനെ കാട്ടിയിട്ട് സിബിൻ പറഞ്ഞത് നീ അങ്ങോട്ടേക്ക് പോകും, നീ അങ്ങോട്ടേക്ക് പോകും. അപ്പൊ അഭിഷേക് ആര്, ജയദീപിനെ കുറിച്ചിട്ട്. അപ്പൊ കെ പറഞ്ഞിട്ട് ഇല്ല, ഞാൻ അങ്ങോട്ടേക്ക് പോവില്ല, ഞാൻ ഒരാളെ ഒറ്റപ്പെടുത്തുന്ന കണ്ടിട്ട് ഞാൻ അവരുടെ കൂടെ നിന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോ അൻസിബ പറയണ, ഒരിക്കലും പറയരുത് നീ നമ്മളൊരാളെ ഒറ്റപ്പെടുത്തിയാണെന്ന്. ഞാൻ ഒറ്റപ്പെടുത്തിയിട്ടില്ല ആരെയും, ഞാൻ ഒറ്റപ്പെടുത്തിയിട്ടില്ല. അപ്പൊ സിബിൻ പറയാണ്, നിനക്ക് എങ്ങനെ പറയാൻ പറ്റും ഒറ്റപ്പെടുത്തി എന്നുള്ളത്? ഇന്നലെ അവൻ അവിടെ വയ്യാണ്ടിരുന്ന് കരഞ്ഞ് തലകറങ്ങിയിരുന്നപ്പോൾ എൻ്റെ അടുത്താണ് bigg boss പറഞ്ഞത് അവിടെ അവനെ കൊണ്ടുപോകാൻ. അവനെ അവിടെ കൊണ്ടുപോയി മെഡിക്കൽ റൂമിലാക്കി തിരിച്ചു കൊണ്ടുവന്നിട്ട് അവൻ എന്നെ വിളിച്ചതെന്നറിയാമോ? നാണം കെട്ടവനെ, ഉളുപ്പില്ലാത്തവനെ, ഇങ്ങനെയാണ് അവൻ എന്നെ വിളിച്ചത്. എനിക്ക് കൊള്ളുപോയില്ലേ, എനിക്ക് കൊണ്ട്, അതുകൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്തത് എന്ന് സിബിൻ പറയാണ്. എന്നാ ഓക്കെ എന്ന് പറയണ അഭിഷേക്. അപ്പൊ ഇപ്പൊ എന്താ സംഭവം? ജാസ്മിൻ പറയാണ്, അതിൻ്റെ കൂടെ ജാസ്മിൻ ഇപ്പൊ നമ്മുടെ, അതായത് 2 കപ്പിൾ അതിനകത്തിരിക്കുകയാണ് കോംബോ, ജാസ്മിനും ഗബ്രിയും അർജുനും ശ്രീതുവും. ബാക്കി എല്ലാവരൊക്കെ പുറത്തു പോയി ചായ ഇടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എന്തായാലും നമ്മുടെ റൂം ലോക്കാവില്ല, കാരണം കണ്ടന്റ് മൊത്തം ഇവിടെയാണല്ലോ, സോ അവർ ലോക്ക് ചെയ്യാൻ ധൈര്യപ്പെടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നോറ, ഞാനിത് പറയും, ഇതെന്താ പബ്ലിക് മാനേഴ്സ് ആണ്, ഇത് പബ്ലിക് ഞാനിത് പറയും, അയ്യേ എന്താ ഇതാണ് മറുപടി എന്ന് പറഞ്ഞിട്ടാണ് അയാൾ ചെയ്തത്. അയാൾ ചെയ്തത് സിബിൻ ചേട്ടാ ഇത് തെറ്റല്ലേ? അപ്പൊ സിബിൻ തെറ്റാണ് മോളെ, തെറ്റാണ്. പക്ഷെ അയാൾ എന്തൊക്കെ പറഞ്ഞെന്ന് എനിക്കറിയില്ല. നമ്മൾ ബോധം കെട്ടിരിക്കുകയായിരുന്നു ഇത് ചെയ്തപ്പോഴത്തേക്കും. ഇയാളിത് വിട്ടപ്പോൾ നമ്മൾ ബോധം കെട്ടുപോയി. കാര്യം വേറൊന്നും നമുക്ക് ഓർമ്മയില്ല. എന്തോ കിട്ടിയെന്നെന്തോ പറഞ്ഞു, പക്ഷെ നമുക്ക് ഓർമ്മയില്ല. പബ്ലിക് മാനേഴ്സ് ആണ്, ഇയാൾ ചെയ്ത തെറ്റാണ്, ഇങ്ങനെയാണോ മറുപടി പറയേണ്ടത്, ഇതാണോ ശരി എന്ന് പറഞ്ഞ് നോറ അതൊരു വലിയ സംഭവമാക്കി എടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ തന്നെ അൻസിബ ജിന്റോനെ വിളിച്ചു, ജിന്റോ ഇത് പ്രശ്നമാവും, കിട്ടിയോ എന്ന് പറഞ്ഞ് ജിന്റോ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട്. ജിന്റോ പറഞ്ഞിട്ടുണ്ട്. ജിന്റോ മറുപടിയായിട്ടാണ് ഇത് ചെയ്തത്. അപ്പൊ തെറ്റാണ് ജിന്റോ ചെയ്തത്. അപ്പം ജിന്റോ എന്താണ് ജിന്റോയ്ക്കുള്ള മറുപടി? എന്നെ അവൾ അത്രയ്ക്ക് ട്രിഗർ ചെയ്തു. ശരി, അത്രയ്ക്ക് ട്രിഗർ ചെയ്തുവെങ്കിൽ ഇതല്ല കൊടുക്കേണ്ടത്, കാര്യം പറയണം, ഇതല്ല ചെയ്യേണ്ടത്. ജിന്റോ പോയിട്ട് സോറി പറയണം. അൻസിബ ചെയ്തത് വളരെ നല്ല കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇല്ലെങ്കിൽ ജിന്റോ പിന്നെയും ജിന്റോ പണി പാളും. ജിന്റോയുടെ അൻസിബ അവിടെ പോയി പറഞ്ഞില്ലായിരുന്നെങ്കിൽ ജിന്റോയുടെ പണി പാളിയേനെ. കാര്യം ഇത് നോറ ഭയങ്കര പ്രശ്നമാക്കി എടുക്കും. ജിന്റോ തന്നെ ചെയ്തതാണ് തെറ്റ്, ജിന്റോ ചെയ്തതാണ് തെറ്റ്. അപ്പൊ ഇവിടെ അൻസിബ നോറയ്ക്കെതിരെയാണ് ഗെയിം കളിച്ചത്. നോറ അങ്ങനെ ഇപ്പോൾ ആളാവണ്ട, അല്ലെങ്കിൽ ആ ടീം ആ ഗ്രൂപ്പ് അങ്ങനെ പോയിന്റ് നേടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അൻസിബ ഇവിടെ നേരെ വന്നിട്ട് ജിന്റോയോട് സോറി പറയാൻ പറഞ്ഞത്. സോറി പറയുമ്പോൾ എന്ത് ചെയ്യും? എല്ലാം തീരും. അങ്ങനെ സിബിൻ്റെ അടുത്ത് പോയിട്ട് ജിന്റോ പറയുന്നു, ജിന്റോയും സിബിനും കൂടെ നോറ അടുത്ത് പോയിട്ട്, എടാ ഞാനത് വിട്ടുപോയത് എനിക്കറിയാതെ പോയതാണ്, പക്ഷേ ഞാൻ ആ കിട്ടിയോന്ന് ചോദിച്ചതിന് ഞാൻ സോറി പറയാണ്. അതൊന്നും പറയാൻ പറ്റില്ല, നിങ്ങൾ ചെയ്ത പബ്ലിക്, എടാ ഞാൻ അതിന് സോറി പറയാണ്, ജെനുവിനായിട്ട് സോറി പറയുന്നു. ആ ശരി, അങ്ങനെ എടാ എല്ലാവരോടും സോറി പറയാണ്, ജിന്റോ എല്ലാവരോടും സോറി പറയുന്നു എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചു. ഇല്ലെങ്കിൽ നോറയുടെ അടുത്ത വിഷയം ഇത് തന്നെ ആയിരിക്കുമായിരുന്നു. അത് അൻസിബ ജിന്റോയ്ക്ക് വേണ്ടി ചെയ്തതാണ്. പക്ഷെ അൻസിബ അവിടെ നോറയ്ക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ള ഒരു ഗെയിമാണ് കളിച്ചത്. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. എന്തൊക്കെ ഗെയിമുകളുടെ എന്തോടെ ഇത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.